പരിചിൽ പാടും നാദം കൊണ്ട്.
വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാവ്, സാംസ്കാരിക നായകൻ, കവി, വിവിധ തുറകളിൽ പ്രവർത്തിച്ച അധ്യാപക യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റായ C. Pradeep അവറുകളെയാണ് നമ്മൾ ഇന്ന് ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. C. Pradeep അവറുകളെ സ്നേഹാദരവോടെ സ്പിരിറ്റ് ഓഫ് കേരളയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ഒരു കഥനഗീതം വഴിതെറ്റി ഇന്നെൻ്റെ കവിതയിൽ തട്ടിത്തടഞ്ഞു വീഴേ, ഈ രാത്രി ഞാൻ എൻ്റെ സ്വപ്നതീരങ്ങളിൽ തേങ്ങുന്നിളം കാറ്റിൽ മണൽ മൂടി മറയുന്ന അക്ഷരപ്പാടുകൾ തേടിത്തിരയവേ, ഒരു കുഴിയിൽ ഇരുകുഴിയിലായിരം കുഴികളിൽ മിഴിപൊക്കിയെത്തുന്നു മഞ്ഞ ഞണ്ടിൻ പട. ഒരു കഥനഗീതം വഴിതെറ്റി ഇന്നെൻ്റെ കവിതയിൽ തട്ടിത്തടഞ്ഞു വീഴേ, ഈ രാത്രി ഞാൻ എൻ്റെ സ്വപ്നതീരങ്ങളിൽ തേങ്ങുന്നിളം കാറ്റിൽ മണൽ മൂടി മറയുന്ന അക്ഷരപ്പാടുകൾ.
സാർ നമസ്കാരം.
നമസ്കാരം.
SPIRIT OF KERALA YouTube ചാനലിലേക്ക് സാറിന് ഹാർദവമായ സ്വാഗതം.
സ്വാഗതം.
സാറിന്റെ കുടുംബത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്.
എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളുമാണ്. ഭാര്യ ഹൗസ് വൈഫാണ്. ആ രണ്ട് കുട്ടികൾ, അവർ രണ്ടുപേരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു. ഒരാൾ വിവാഹം കഴിഞ്ഞു, അയാൾ ഹസ്ബൻഡുമായിട്ട് വിദേശത്താണ്. ഇളയാൾ എറണാകുളത്തൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. രണ്ട് പെൺകുട്ടികളാണ്.
ഇപ്പൊ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവേശം അത് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. KSU എന്ന കേരള വിദ്യാർത്ഥി യൂണിയൻ എന്ന സംഘടനയിലെ സജീവ പ്രവർത്തകനായിരുന്നു. Ambalappuzha government model higher secondary സ്കൂളിൽ അന്ന് KSU unit secretary ആയിട്ടാണ് തുടങ്ങുന്നത്. അവിടെ പല ഘട്ടങ്ങളിലും ക്ലാസ് ലീഡറായി, അതും സംഘടനാപരമായിട്ട് തന്നെയാണ്. പിന്നെ സ്കൂൾ സ്പീക്കറായി മത്സരിച്ചു. അമ്പലപ്പുഴ സ്കൂളിലെ രണ്ട് ജനറൽ സീറ്റുകൾ, ഒന്ന് സ്കൂൾ ലീഡറും സ്കൂൾ സ്പീക്കറുമായിരുന്നു. അപ്പോൾ സ്കൂൾ സ്പീക്കറായി മത്സരിച്ചു, അന്ന് തോറ്റുപോയി. അത് കഴിഞ്ഞ് ആലപ്പുഴ SD കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പോയി. അവിടെ ചെന്ന് യൂണിറ്റ് ഭാരവാഹിയായി. പ്രീ ഡിഗ്രി രണ്ടാം വർഷ പ്രീ ഡിഗ്രി റെപ്പായി മത്സരിച്ചു, അന്നും തോറ്റുപോയി. അത് കഴിഞ്ഞ് പിന്നെ ഡിഗ്രിക്ക് ചേർന്നു. ഡിഗ്രിക്ക് ചേർന്ന് കഴിഞ്ഞപ്പോൾ അപ്പോഴും KSU ആണ്, നമ്മൾ KSU രാഷ്ട്രീയമാണ്. അത് കഴിഞ്ഞ് ഫസ്റ്റ് DC റെപ്പായിട്ട് മത്സരിച്ചു, മൂന്നാം തവണയും തോറ്റു. പക്ഷേ സെക്കൻഡ് DC ആയി കഴിഞ്ഞപ്പോൾ ഞാൻ കോളേജ് യൂണിയൻ മാഗസിൻ എഡിറ്ററായി.
തേർഡ് DC ആയി കഴിഞ്ഞപ്പോൾ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി. അത് കഴിഞ്ഞ് പന്തളം NSS കോളേജിൽ, NS training കോളേജിലാണ് ഞാൻ BEd പഠിക്കാനായിട്ട് പോയത്. അവിടുത്തെ കോളേജ് യൂണിയൻ ചെയർമാനായി. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു അനുഭവങ്ങളാണ് എനിക്കുള്ളത്. ധാരാളം വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടിക്കാരായിട്ടുള്ള ആളുകളുമായി വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതൽ തന്നെ എനിക്ക് വലിയ അടുപ്പമുണ്ടായിരുന്നു. ആ എതിർപ്പുകളൊക്കെ തന്നെ അടുപ്പമായി മാറുന്ന ഒരു ചിത്രമാണ് പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്നോടൊപ്പം പഠിച്ച പല കൂട്ടുകാരും അല്ലെങ്കിൽ അന്ന് എതിർചേരിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ ഇന്ന് വളരെ സൗഹൃദത്തോടു കൂടിയാണ് നമ്മളുമായിട്ട് ഇടപെട്ട് ജീവിക്കുന്നത്. എനിക്ക് തോന്നുന്നു പുതിയ തലമുറയ്ക്കില്ലാത്ത ഒരു വലിയ മെസ്സേജ് കഴിഞ്ഞ തലമുറയ്ക്കുണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ് എനിക്ക് അതിൽ നിന്നും മനസ്സിലായിട്ടുള്ളത്.
അധ്യാപകൻ എന്ന നിലയിൽ താമല്ലാക്കൽ സ്കൂളിലെ
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അധ്യാപകനായി ചേരുന്നത്. അവരൊരു അപ്പർ പ്രൈമറി സ്കൂളായിരുന്നു. 5, 6, 7 ക്ലാസ്സുകൾ മാത്രമേ ഉള്ളൂ. അവിടെ ചെന്നു. അവിടെ അധ്യാപകനായി ചെന്ന് 7 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടുത്തെ ആ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായി. 21 വർഷക്കാലം ഞാൻ ആ സ്കൂളിലെ ഹെഡ് മാസ്റ്ററായി തന്നെ പ്രവർത്തിച്ചു. ആ നാടിൻ്റെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. അതിൻ്റെ ആ ഒരു കാലത്താണ് എൻ്റെ മറ്റു തരത്തിലുള്ള അധ്യാപക സർവീസ് സംഘടനാ മേഖലയിലേക്ക് ഞാൻ പ്രവേശിക്കുന്ന കാലഘട്ടവും അത് തന്നെയാണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയ സമയത്ത് അങ്ങേക്ക് മർദ്ദനമുറകൾ വല്ലതും ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഈ കോളേജ് രാഷ്ട്രീയം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്നത്തെ പോലെ ഒരു രാഷ്ട്രീയ കാലത്തല്ല, അങ്ങനെ കാലാവസ്ഥയിലല്ല ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. പാലപ്പുഴ SD college ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വളരെ ദീർഘകാലം KSU ആണ് എൻ്റെ ഒരു ഭരണസാരഥ്യത്തിലേക്കുണ്ടായിരുന്നത്. ഞാൻ ഡിഗ്രിക്ക് ചെല്ലുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവിടെ SFI അവിടെ വിജയം നേടി 2 വർഷമായി അവർ വിജയം നേടിയിരിക്കുന്ന ഒരു സമയത്താണ് അതിനെ അവരിൽ നിന്നും KSUയിലേക്ക് ഭരണസാരഥ്യം, കോളേജ് യൂണിയൻ ഭരണസാരഥ്യം തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം ഒന്നിച്ച്, ഞാൻ KSU unit president ആയിരുന്നു അവിടെ. യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്ന വർഷം ഞാൻ യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്നു. അതിനും തലേ വർഷം യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് പോരടിച്ചാണ് ഭാരവാഹികളായത്. അതിന് ഈ ഇപ്പം റീത്ത് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരവെന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ പറയാനുണ്ട്. അത് എല്ലാ നിരന്തര സ്ഥിരമായി അടി കിട്ടുന്ന ഒരു രീതിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം SFIയിൽ നിന്നും ആ KSUയിലേക്ക് തിരിച്ചു പിടിക്കുന്ന ഒരു ഘട്ടം ആണത്. 87-90 അധ്യയന വർഷമാണ്. 1987 മുതൽ 90 വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ ഡിഗ്രി കാലം നടക്കുന്നത്. അന്ന് അവിടെ തൊട്ട് ആ കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ എന്നും സംഘർഷങ്ങളാണ് കോളേജിൽ, എന്നും സംഘർഷങ്ങളാണ്. കോളേജ് യൂണിയൻ ഭരണം നടത്താൻ പോലും പറ്റാത്ത അവസ്ഥ. ഇലക്ഷൻ സമയത്തൊക്കെ എന്തെല്ലാം സംഘർഷങ്ങൾ. ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി ജയിച്ച വർഷം എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഫലപ്രഖ്യാപനം നടത്തുന്നത് അന്തരിച്ച DGK സാറാണ്. അപ്പോൾ അന്ന് അദ്ദേഹം വൈസ് പ്രിൻസിപ്പളായിരുന്നു. അദ്ദേഹമാണ് ഫലപ്രഖ്യാപനം നടത്തുന്നത്. DGK Pillai sir ഫലപ്രഖ്യാപനം നടക്കുന്ന സമയത്ത് ആ മൈക്ക് പിടിച്ച് ബഹുമാനപ്പെട്ട ശ്രീ VS അച്യുതാനന്ദൻ്റെ മകൻ ശ്രീ VS അരുൺകുമാറിന് ഞങ്ങൾക്കെതിരായി ജനറൽ സെക്രട്ടറിയായി മത്സരിക്കുകയും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം തോറ്റുപോവുകയും ചെയ്തു. അതിൻ്റെയൊക്കെ വൈരാഗ്യത്തിൽ ആ മൈക്ക് പിടിച്ച് വലിച്ചെറിയുന്ന ഒരു അവസരം വരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. സ്ഥിരമായി എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടാണെങ്കിൽ എന്നെ ഭിത്തിയിൽ ചേർത്ത് വെച്ച് ഇടിക്കുക, ചവിട്ടുക, തൊഴിക്കുക, അതുപോലുള്ള എത്ര തരത്തിലുള്ള ഭീഷണികളാണ് സംഭവിച്ചിട്ടുള്ളത് പല ഘട്ടങ്ങളിലും. ഇന്നത്തെ പോലല്ല, ഇന്ന് ചെറിയ ഒരു അടി കിട്ടി കഴിഞ്ഞാൽ ഉടനെ തന്നെ വലിയ ചാനലുകൾ വരുന്നു, വാർത്ത ഉണ്ടാക്കുന്നു, ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറയും. ഇപ്പോഴത്തെ സംഘർഷങ്ങളും അതുമായിട്ട് താരതമ്യം ചെയ്താൽ അതും ഇതുമായിട്ട് ഇപ്പോഴത്തെ സംഘർഷങ്ങളെ രീതി വേറെയാണെന്നുള്ളതേ ഉള്ളൂ. മറ്റേത് രാഷ്ട്രീയം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് അതിനെ കാണുന്നത്. വ്യക്തിപരമായി അവിടെ ആ പ്രശ്നങ്ങളില്ല. ഇതിപ്പോ അതല്ല കാണിക്കുന്നത്. ഇപ്പൊ ഏതൊക്കെയോ തരത്തിലുള്ള ഒരു പ്രത്യേകതരം പിടിച്ചടക്കലാണ് ഇപ്പൊ കാണുന്നത്. നേരത്തെ അങ്ങനെയല്ല, ജനാധിപത്യപരമായി പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. പക്ഷെ ഭീഷണിയിൽ നിന്ന് ഭീഷണി അതിജീവിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ഞങ്ങളുടെയൊക്കെ ഒരു രീതി. ആ രീതിയിൽ ഞങ്ങൾ വിജയിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്നതാണ്. അതാണ് എൻ്റെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത് അനുഭവവേദ്യമായിട്ടുള്ളത്.
സാർ, വിദ്യാർത്ഥി രാഷ്ട്രീയ സമയത്ത് സാറിനെ ഒരു ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ?
ഭീഷണി എന്ന് പറയുന്നത് അക്കാലത്തൊരു സ്ഥിരം ഏർപ്പാടായിരുന്നു ഈ ഭീഷണി എന്ന് പറയുന്ന സാധനം. അതിന് കാര്യം ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു, രണ്ടാം വർഷം പ്രീ ഡിഗ്രി റെപ്പായിട്ട് ഞാൻ മത്സരിക്കുന്ന സമയമാണ്. എൻ്റെ ഒരു സുഹൃത്ത്, അവൻ SFI-കാരനാണ്, അമ്പലപ്പുഴ കിഷോർ. കിഷോർ ഇപ്പോൾ ഇന്ന് കേരളത്തിലില്ല, ഔട്ട് ഓഫ് സ്റ്റേറ്റാണ്. അപ്പോൾ കിഷോർ എൻ്റെ അടുത്ത്, കിഷോർ SFIയുടെ സജീവ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ SFIയുടെ മറ്റു നേതാക്കന്മാർക്കൊക്കെ അറിയാം. ഞാൻ പഠിക്കുമ്പോൾ ആഞ്ചലോസ് അവിടെ പഠിക്കുന്നില്ല. ഞാൻ ആഞ്ചലോസ് എന്ന് പറഞ്ഞാൽ അന്ന് SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന TJ Angelos, അദ്ദേഹം പിന്നീട് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനും ഒക്കെയായി. പിന്നീട് ആലപ്പുഴ MP ആയിരുന്ന ശ്രീ TJ Angelos, അദ്ദേഹം ഒക്കെ കോളേജ് ക്യാമ്പസിലൊക്കെ വരുന്നൊരു കാലഘട്ടമാണ്. ഒരു തവണ കിഷോർ എന്നെ അടുത്ത് പറഞ്ഞു, ആഞ്ചലോസ് വിളിക്കുന്നെന്ന് പോയി കാണണം എന്ന് പറഞ്ഞു. കിഷോർ എന്നെയും കൊണ്ട് ആഞ്ചലോസിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ആഞ്ചലോസ് എൻ്റെ തോളിൽ പിടിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അതൊക്കെ ഒരു രാഷ്ട്രീയത്തിന്റെ രീതിയായിരിക്കാം. തോളിൽ പിടിച്ചുകൊണ്ട് എന്നോട് പറയുന്ന വാക്കുകൾ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലാ കൊച്ചു മനസ്സിലെ എന്താ ഒരു വൈബ്രേഷൻ ഉണ്ടാക്കുക, അതാണ് അതിനകത്ത് ഒരിക്കലും പിന്നീട് ഈ പ്രവർത്തനത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു രീതിയിലാണ് എന്നോട് പറയും, ഇനി മേലാൽ KSU എന്ന് പറഞ്ഞ് നടന്നാൽ നിന്നെ കാണിച്ചു തരും കേട്ടോടാ എന്ന് പറഞ്ഞ് എന്നെ വരട്ടിയത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ആഞ്ചലോസിനും നല്ല ഓർമ്മയുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് കഴിഞ്ഞ് ഞാൻ കേരള യൂണിവേഴ്സിറ്റി കൗൺസിൽ എഡിറ്ററൊക്കെ ആയിരുന്നുകൊണ്ട് ആഞ്ചലോസിന്, പക്ഷേ അന്ന് എനിക്ക് അദ്ദേഹമായിട്ട് എനിക്ക് നല്ല സൗഹൃദമാണ് പിന്നീടും അത് തന്നെ. അതുപോലെ ആണെങ്കിൽ അഡ്വക്കേറ്റ് ഷെർലി, അമ്പലപ്പുഴയിലെ ലീഡിങ് അഡ്വക്കേറ്റ് ആണ് അഡ്വക്കേറ്റ് ഷെർലി. ഷെർലി എൻ്റെ ക്ലാസ്സിലായിരുന്നു. ഷെർലി SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയും ഞാൻ KSU unit പ്രസിഡന്റുമാണ്. ആ ഷെർലിയും ഞാനുമായിട്ട് നിരന്തരം സംഘർഷങ്ങളായിരുന്നു. ഷെർലി എൻ്റെ കോളേജിലെ പ്രീ ഡിഗ്രിക്ക് വരുന്ന കുട്ടികളെ വരട്ടുക എന്നൊക്കെ ചെയ്യാൻ നേരത്ത് ഞാൻ നേരിട്ട് പോയി ഷെർലി അടുത്ത് ആ കുട്ടികളുടെ മുമ്പ് വെച്ച് ചോദിക്കുക. അപ്പോൾ ചോദിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു, ഞാൻ ഒരു ക്ലാസ്സിലായതുകൊണ്ട് നേരിട്ട് ഇടിക്കാൻ വയ്യാത്തതുകൊണ്ട് വേറെ കുട്ടികളെ കൊണ്ട് ഇടിപ്പിക്കുക, അങ്ങനെയൊക്കെ എന്തല്ല. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഞാൻ അവസാനം ഈ കരുവാറ്റ TB ഹോസ്പിറ്റലിലെ നമ്മുടെ ഡോക്ടർ മൊമോഞ്ഞി ഡോക്ടറാണ് അന്ന് അവിടെ TB ഹോസ്പിറ്റലിൻ്റെ ചുമതലയുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഒരു 91 92 വർഷത്തിലാണ് ആ കാലത്താണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായ ചുമ വന്നു, കണ്ടിന്യൂസ് ചുമ, നിൽക്കാത്ത ചുമ വന്നപ്പോൾ അച്ഛൻ എന്നെയും കൊണ്ട് അവിടെ ചെല്ലുകയായിരുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഡോക്ടർ എന്നോട് ആദ്യം പറഞ്ഞു, നീ കുറെ ഇടി മേടിച്ചിട്ടുണ്ടല്ലോടാ എന്നാണ് പറഞ്ഞാൽ. ശരിക്കും ക്ഷതം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് 1.5 വർഷക്കാലം മരുന്ന് കഴിക്കണം TBക്ക്. അതൊക്കെ വന്നത് ഈ ഇടികളൊക്കെയാ. പ്രീ ഡിഗ്രി കാലത്ത് മുതൽ കിട്ടിയ ഇടികൾ അങ്ങ് ഡിഗ്രി കാലം വരെ നേടിയെടുത്ത ഇടിയുടെ ഭാഗമായിട്ട് അന്ന് എനിക്ക് ക്ഷയരോഗം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, അതുപോലെ എത്രയോ പേർക്ക് കിട്ടിക്കാണും ഇടികളൊക്കെ. എന്നെ എൻ്റെ പാർട്ടിക്കാരായിട്ടുള്ള തന്നെ പാർട്ടിയുടെ അകത്തെ രണ്ട് ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ട് ഗ്രൂപ്പിന്റെ എത്ര അടി കിട്ടിയിരിക്കുന്നു. എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി റോഡിൽ കൊണ്ടുപോയിട്ട് അമ്പലം ഈ കരൂർ ജംഗ്ഷനിൽ കൊണ്ടുപോയിട്ട് ഇടിച്ച് ചവിട്ടി വിട്ടിട്ടുണ്ട്. എന്തെല്ലാം സംഘർഷങ്ങളായിരുന്നു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അപ്പത്തെ നമുക്ക് അന്നേരം അങ്ങ് പോകും, അതേ ഉള്ളൂ. കാരണം അതൊരു ആവേശത്തിന്റെ ഒരു കാലഘട്ടമാണ്. അതിപ്പോ ഓർമ്മിപ്പിച്ചത് വലിയ എനിക്ക് പഴയ പല പല കാര്യങ്ങളും ഇങ്ങനെ ഓർത്തോർത്ത് വരുന്നു എന്നുള്ളതാണ്. ഞാൻ വേറെ ആരെങ്കിലും വേദനിപ്പിപ്പം അരുണിന്റെ കാര്യം പറഞ്ഞു. അരുണും ഞാനുമായിട്ട് ഒരിക്കൽ പോലും ഈ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം കൊണ്ട് അതിനുശേഷം വലിയ സന്തോഷത്തിലും എപ്പോ കണ്ടാലും സൗഹൃദത്തിലാണ് ഞങ്ങൾ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം വലിയ നിലയിലെ മുഖ്യമന്ത്രിയുടെ മകനായി. അന്ന് തന്നെ അദ്ദേഹം അവിടെ പഠിക്കുന്ന സമയത്ത് തന്നെ VS Achuthanandan എന്ന് സമുന്നതനായ നേതാവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കേരളത്തിലെ സമുന്നതനായ നേതാവായിരുന്നു അന്നും അദ്ദേഹം. അപ്പൊ ആ അദ്ദേഹത്തിന്റെ മകൻ തോറ്റുപോയപ്പോൾ ഉണ്ടായ അദ്ദേഹത്തിന്റെ ഒരു ക്ഷോഭമാണ് അവിടെ പ്രകടിപ്പിച്ചത്. പക്ഷേ അതിനുശേഷവും അദ്ദേഹം അരുണുമായിട്ട് ഞങ്ങൾ വലിയ അടുപ്പം സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഒരു രാഷ്ട്രീയമാണ് നമുക്ക് ഉള്ളത് എന്ന് പറയുന്നത്.
സാർ, കവി എന്നുള്ള നിലയിൽ സാർ വഴിയടയാളം അടക്കമുള്ള പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
തീർച്ചയായും
അപ്പൊ കവി എന്നുള്ള നിലയിൽ സാറിനെ ഒന്ന് പരിചയപ്പെടുത്തണം. അതുപോലെ തന്നെ സാർ ഒരു കവിത ചൊല്ലണം.
കവിത നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. കാരണം സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഇപ്പൊ കോളേജിൽ നമ്മൾ അത്ര വലിയ ഫിഗറൊന്നും ആയിരുന്നില്ലല്ലോ. ഫസ്റ്റ് ഡിഗ്രി പ്രീ ഡിഗ്രി ചെല്ലുമ്പോഴൊക്കെ പ്രീ ഡിഗ്രിക്ക് മത്സരിക്കുമ്പോൾ എനിക്കെതിരായി മത്സരിച്ചത് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ലീഡിങ് അഡ്വക്കേറ്റ് PG തമ്പിയുടെ മകൻ ഹരീഷൻ തമ്പിയായിരുന്നു. പ്രീ ഡിഗ്രി റെപ്പായിട്ട് ഞാൻ മത്സരിച്ചപ്പോൾ എനിക്കെതിരെ മത്സരിച്ച ആൾ. അന്ന് അദ്ദേഹം ജയിച്ചു. അതിനുശേഷം ഞാൻ ഡിഗ്രിക്ക് ചെന്ന് കോളേജ് യൂണിയൻ ചീഫ് എഡിറ്ററായി മത്സരിക്കുന്ന സമയത്ത് എനിക്കെതിരെ മത്സരിച്ചത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൻ പ്രിയദർശൻ തമ്പിയാണ്. ഇന്ന് കേരളത്തിലെ ലീഡിങ് ക്രിമിനൽ അഡ്വക്കേറ്റാണ് അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി. പ്രിയദർശൻ തമ്പിയാണ് എനിക്കെതിരെ മത്സരിച്ചത്. പ്രിയദർശൻ തമ്പി തോറ്റുപോവുകയും ഞാൻ ജയിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ ജയിച്ചതിലൊരു കാരണം ഘടകം ഈ എൻ്റെ പ്രസംഗം മാത്രമല്ല, എൻ്റെ കവിത ചൊല്ലലുകളായിരുന്നു. ക്ലാസ്സുകളിലൊക്കെ ചെല്ലുക പെൺകുട്ടികൾക്ക് ഇതൊക്കെയാണ് ഭയങ്കരമായിട്ട് ഇഷ്ടം, കവിത, പാട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അന്ന് മുതൽ തന്നെയാണ് നമ്മൾ പാട്ടുകൾ, കവിതകൾ അതിൻ്റെ ഒരു ഭാഗമായി നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നതൊക്കെ കലാലയ രാഷ്ട്രീയ കാലത്തും നമുക്ക് അത് ഉപയോഗിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് പന്തളം NSS training കോളേജിൽ ചെന്നപ്പോഴും ആ കുട്ടികൾ എന്നെ പരിചയമുള്ളൊരു വളരെ കുറച്ച് പേരേ ഉള്ളൂ, 4-5 പേരേ ഉള്ളൂ എന്നെ കൂടെ പഠിച്ചവരോ എൻ്റെ കോളേജിൽ പഠിച്ചവരോ ആ ടൈമിലുള്ളൂ. പക്ഷേ ഞാൻ അവിടെ കോളേജ് യൂണിയൻ ചെയർമാനായി ജയിക്കാൻ കാരണം ഈ കവിത അല്ലെങ്കിൽ പാട്ടുകൾ അവരിൽ അവരെ ആകർഷിച്ചു എന്നുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ കവിതകൾ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വഴിയടയാളം എന്നതാണ് കവിതാ സമാഹാരം. ഇപ്പോൾ ഈ കഴിഞ്ഞ 3 മാസമായി ഞാൻ റെസ്റ്റിലായിരുന്നു, ഒരു ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് റെസ്റ്റിലായിരുന്നു. 19 കവിതകൾ എഴുതി. എനിക്ക് അഭിമാനമായിട്ട് പറയാം, അവിടെ കിടന്നുകൊണ്ട് 19 കവിതകൾ എഴുതി. അത് മാത്രമായിട്ടൊരു പുസ്തകം പ്രസിദ്ധീകരിക്കണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. സുനാമി ഒരോർമ്മ. ഒരു കഥനഗീതം വഴിതെറ്റി ഇന്നെൻ്റെ കവിതയിൽ തട്ടിത്തടഞ്ഞു വീഴേ. ഈ രാത്രി ഞാനെൻ്റെ സ്വപ്നതീരങ്ങളിൽ തേങ്ങുന്നിളം കാറ്റിൽ മണൽ മൂടി മറയുന്ന അക്ഷരപ്പാടുകൾ തേടിത്തിരയവേ. ഒരു കുഴിയിൽ ഇരുകുഴിയിലായിരം കുഴികളിൽ മിഴിപൊക്കിയെത്തുന്നു മഞ്ഞ ഞണ്ടിൻ പട. ഒരു കഥനഗീതം വഴിതെറ്റി ഇന്നെൻ്റെ കവിതയിൽ തട്ടിത്തടഞ്ഞു വീഴേ. ഈ രാത്രി ഞാനെൻ്റെ സ്വപ്നതീരങ്ങളിൽ തേങ്ങുന്നിളം കാറ്റിൽ മണൽ മൂടി മറയുന്ന അക്ഷരപ്പാടുകൾ തേടിത്തിരയവേ. ഒരു കുഴിയിൽ ഇരുകുഴിയിലായിരം കുഴികളിൽ മിഴിപൊക്കിയെത്തുന്നു മഞ്ഞ ഞണ്ടിൻ പട. ആയിരം കാലുകളിൽ അരിച്ചരിച്ചെത്തിയൻ അബലമാമുടലിൻ്റെ ചുമലിലേറി കാൽവിരലിൽ കൈവിരലിൽ ഉച്ചിയിലിടുപ്പുകളിൽ നെറ്റിയിലിറുക്കി പിടിച്ച കൺപോളയിൽ പല്ലുള്ള കൈവിരൽ പൊന്തിച്ചുറപ്പിച്ച് വഴികളതൊമ്പതും പിടികൂടി, വഴികളതൊമ്പതും പിടികൂടി അകമേറി നിരതെറ്റി നീങ്ങുന്നു മഞ്ഞ ഞണ്ടിൻ പട. ആകാശസാഗരം അഖിലാണ്ടസാഗരം അറബിക്കടലിൽ വെളുക്കച്ചിരിക്കുന്നു. കുഞ്ഞു നക്ഷത്രങ്ങളിറ്റു വീഴാനായി മേഘത്തലപ്പിലായി ഊഞ്ഞാലിലാടുന്നു. മുറതെറ്റി വിങ്ങുന്ന കടലമ്മ ദൂരെയൊരു ചെറുപായയിൽ ചുരുണ്ടിളകുന്നു. പടിഞ്ഞാറു ചാഞ്ഞ് കിടക്കുന്ന രാത്രിയുടെ പ്രണയമായി കുളിർകോരി നിറയുന്നു. കൂടുകൾ തിരയുന്ന പോലെയാ ഞണ്ടുകൾ അകവും പുറവും പരതി നടക്കുന്നു. പതുക്കെ ചുരണ്ടുന്നു കരളിലൊരു കാലുകൊണ്ടാരോ വരയ്ക്കുന്ന ചിത്രങ്ങളിൽ ചോരപ്പാടുകൾ പൂക്കുന്നു. ഒരു കഥനഗീതം വഴിതെറ്റി ഇന്നെൻ്റെ കവിതയിൽ തട്ടിത്തടഞ്ഞു വീണു. ഈ രാത്രി ജീവന്റെ അവസാന രാത്രിയായി, നിഴലും നിറങ്ങളും നിലവിട്ട രാത്രിയായി, ജീവിതം കൈവിട്ട കാലം പുതപ്പിച്ച അന്ധതമസിൽ വിറയ്ക്കുന്ന രാത്രിയായി കടലെടുത്തോടിയ സ്വപ്നചിത്രങ്ങളെ വഴിതെറ്റി വീണ്ടും വരികയാണോ നിങ്ങൾ, വഴിതെറ്റി വീണ്ടും വരികയാണോ? ആരെയോ മാടി വിളിക്കുന്നു പിന്നെയും ഇടവിട്ട വേളയിൽ തിരമാലകൾ. ഇനിയും വഴങ്ങാത്ത ദുഃഖമെന്നകതാരിൽ നീറ്റലായി വിങ്ങിത്തികട്ടിടുന്നു. തിരമാല പിന്നെയും കൈകൊട്ടിയാർക്കുന്നു, ആർത്തനാദങ്ങൾക്കുമപ്പുറമിരമ്പുന്നു സംഹാരമൂർത്തിയായി ആയിരം നാവുള്ള നന്ദനായി. ഭഗ്നമോഹങ്ങളിൽ കൂടുകൾ തിരയുന്ന ഞണ്ടുകൾ പിന്നെയും അരിച്ചരിച്ചെത്തുന്നു, പല്ലുള്ള കൈവിരൽ പൊന്തിച്ചു പിന്നെയും ഞണ്ടുകൾ നെഞ്ചകം വീണ്ടും മുറിക്കുന്നു. സ്വപ്നങ്ങൾ നെയ്തിട്ട സ്വർണ്ണ നൂൽ പൊട്ടിച്ച് നഷ്ടമായി തീർത്തതൊരു നാടിൻ്റെ ജീവിതം.
സാർ, വളരെ ഗംഭീരമായിരുന്നു.
Thank you,
നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഒരു കവി കവിത ചൊല്ലുന്നത്.
thank you.
അതിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് സാറിനെ. നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ഈ സാറ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വാഗതഗാനം എഴുതിയതായിട്ട് അറിയാൻ കഴിഞ്ഞു.
നമ്മൾ ആലപ്പുഴയിൽ വെച്ച് 2003 സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന സമയത്ത് അന്ന് പ്രോഗ്രാമിൻ്റെ ചുമതല ഉണ്ടായിരുന്നു എനിക്ക്. അതുകൂടാതെ അതിൻ്റെ സ്വാഗതഗാനം എഴുതുന്നത് ഞാനാണ്. രാമൂർ അശോക് കുമാർ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തും സഹപ്രവർത്തകനും അധ്യാപകനുമായിരുന്നു അതിൻ്റെ സംഗീതം നിർവഹിച്ചത്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. ആ ഗാനം അന്ന് ഈ AK ആന്റണിയായിരുന്നു കേരളത്തിൻ്റെ ബഹുമാനായ മുഖ്യമന്ത്രി. അദ്ദേഹം ആ ഗാനം കേൾക്കുക, അതിൻ്റെ ദൃശ്യാവിഷ്കാരം കാണുകയും വളരെ അഭിമാനത്തോടു കൂടി അദ്ദേഹം അതിനെക്കുറിച്ച് പ്രശംസകൾ പറയുകയും ചെയ്തത് അന്ന് സ്റ്റേറ്റ് എഡിഷനിൽ എല്ലാ പത്രങ്ങളിലും വാർത്തകളായി വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതം. സാധാരണ നിലയിൽ വലിയ പ്രശസ്തരായ കവികളാണ് അതിനുവേണ്ടി സ്വാഗതഗാനങ്ങൾ സാധാരണ എഴുതാറുള്ളത്. അപ്രതീക്ഷിതമായിട്ടാണ് എനിക്കങ്ങനെ ഒരു അവസരം വന്നത്. അന്ന് ആലപ്പുഴ ടൗണിൻ്റെ MLA എന്ന് പറയുന്ന ബഹുമാനായ KC വേണുഗോപാലായിരുന്നു. അദ്ദേഹമാണ് എനിക്ക് അതിനുള്ള ആ ഒരു അനുവാദം തന്നത്. ഇപ്പോൾ ഞാൻ എഴുതുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരു എല്ലാ പിന്തുണയും തന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് അന്ന് ശ്രീ KC വേണുഗോപാലാണ്. അപ്പോൾ അവിടുന്നാണ് എൻ്റെ ഈ പാട്ടുകൾ, ധാരാളം പാട്ടുകൾ നമ്മൾ എഴുതിയിട്ടുണ്ട്, ധാരാളം കവിതകൾ എഴുതിയിട്ടുണ്ട്. പാട്ടുകളെന്ന് പറഞ്ഞാൽ മിക്കവാറും ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ സ്വാഗതഗാനം കുറേ വർഷം, ഏതാണ്ട് 8-9 വർഷത്തോളം ഞാൻ സ്വാഗതഗാനം രചിച്ചിട്ടുള്ളതാണ്. അതാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. പിന്നെ ധാരാളം പാട്ടുകൾ, അല്ലാത്ത പാട്ടുകൾ, ലളിതഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. കവിതയോടാണ് കൂടുതൽ താല്പര്യം എന്നുള്ളതേ ഉള്ളൂ.
സാറിന് ഒരുപാട് ചോദ്യങ്ങളുണ്ട് സാറിനുമായിട്ട് നമുക്ക് സംവദിക്കാൻ. പക്ഷേ സമയക്കുറവും നമ്മുടെ ചാനലിന്റെ ഇത് പരിമിതിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ 3 ക്വസ്റ്റ്യൻ ഒറ്റ പ്രാവശ്യമായിട്ട് ചോദിക്കുകയാണ്.
ഓക്കെ, പറഞ്ഞോളൂ.
കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി സെക്രട്ടറി, DTPC secretary, അതുപോലെ തന്നെ KPSTയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഈ 3 പദവികൾ അലങ്കരിച്ച അമ്പലപ്പുഴയിലെ അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് അങ്ങ്.
okay,
അതിനെക്കുറിച്ചൊന്ന് പറയും.
പറയാൻ ഞാൻ സ്കൂൾ അധ്യാപകനായപ്പോൾ ഉണ്ടായ ഒരു എൻ്റെ ജീവിതത്തിന്റെ മാറ്റം എന്ന് പറയുന്ന അധ്യാപക സർവീസ് സംഘടനാ രംഗത്തേക്ക് എൻ്റെ രാഷ്ട്രീയം മാറിപ്പോവായിരുന്നു. അതായത് ഞാൻ അന്ന് ലോക്കൽ പൊളിറ്റിക്സിലുണ്ട്. അന്ന് ഞാൻ പുറക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ്, ബ്ലോക്ക് എക്സിക്യൂട്ടീവ് മെമ്പറും കൂടിയാണ്. അങ്ങനെയാണ് അന്ന് അധ്യാപകനായി പോകുന്ന സമയത്ത് എൻ്റെ രാഷ്ട്രീയം അതാണ്. ആ രാഷ്ട്രീയം അതിൻ്റെ ഒരു വഴിക്ക് ഒരു സൈഡിലൂടെ അങ്ങനെ നടന്നു പോകും. പിന്നെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ആകുകയും ബ്ലോക്ക് പ്രസിഡന്റ് ഒക്കെ ആയ ഒരു രാഷ്ട്രീയം അതിൻ്റെ ഒരു ധാരയായി അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് ഒരു അധ്യാപക സംഘടനാ നേതാവെന്ന നിലയിലാണ് ഞാൻ സർവീസിൽ കയറിയിട്ട് 5 വർഷം പൂർത്തിയായപ്പോൾ തന്നെ ഞാൻ സംഘടനയുടെ റവന്യൂ ജില്ലാ സെക്രട്ടറിയായി, സംസ്ഥാന സെക്രട്ടറിയായി, സംസ്ഥാന വൈസ് പ്രസിഡന്റായി, സംസ്ഥാന അസോസിയേറ്റ് സെക്രട്ടറിയായി, സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റായി, സംസ്ഥാന പ്രസിഡന്റായി, അങ്ങനെ പല പല പദവികളാണ് എനിക്ക് അക്കാര്യത്തിൽ വന്നത്. സംഘടനാ കാര്യത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അതിൻ്റെതായ അതിൻ്റെ ഒരു ഡെവലപ്മെന്റിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനകത്ത് ഭാരവാഹിത്വം പ്രതീക്ഷിച്ചോ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടോ ഒന്നുമല്ല. കാരണം അവിടെയൊക്കെ ഒന്ന് വളരെ സീനിയറായിട്ടുള്ള ആളുള്ള സ്ഥലത്താണ് നമുക്കിങ്ങനെയുള്ളൊരു ഒരു അവസരം അവരൊക്കെ തന്നു എന്നുള്ളത് കൊണ്ടാണ് സജീവമായി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. 2023 മെയ് മാസം ഞാൻ റിട്ടയർ ചെയ്യുന്നത് വരെ ഈ സംഘടനയുടെ, അപ്പോൾ ആ റിട്ടയർ ചെയ്യുന്ന വർഷമാണ് ഞാൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതിൻ്റെ തലേ വർഷം സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. അപ്പോൾ അങ്ങനെ തുടർ പടിപടിയായിട്ട് തന്നെയാണ് ഈ സംഘടനയുടെ നേതൃരംഗത്തേക്ക് ഞാൻ വന്നത്. അധ്യാപക സമൂഹത്തിൻ്റെ പൊതുവായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്, അതിനകത്തും രാഷ്ട്രീയവും നമ്മൾ നോക്കിയിട്ടില്ല, പൊതുവായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടങ്ങളിൽ അതിന് മുൻപന്തി നിൽക്കാൻ അവസരം കിട്ടി എന്നുള്ളതാണ്. അധ്യാപക സർവീസ് സംഘടനാ മേഖലയിൽ ഞാൻ സെറ്റോടെ സംസ്ഥാന ജനറൽ കൺവീനറായി പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ സംഘടനകളും ഒരു വിഭാഗത്തിലുള്ള മുഴുവൻ സംഘടനകളുടെയും ആ കോർഡിനേഷനാണ് State Employees and Teachers Organisation SETO. അതിൻ്റെ സംസ്ഥാന ജനറൽ കൺവീനറായി പ്രവർത്തിക്കാനുള്ള അവസരവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ സർവീസ് കാലഘട്ടം എന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അടുത്തത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൻ്റെ സെക്രട്ടറി ആയി എന്നുള്ളതാണ്. അതും ബഹുമാനായ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ആ ഒരു പീരീഡിലാണ്, ലാസ്റ്റ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഞാൻ ഈ അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് വരുന്നത്. ആ സെക്രട്ടറി ആയിട്ട് വന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് എന്നോടൊപ്പം എൻ്റെ സമിതിയുടെ ചെയർമാനായി വന്നത് ശ്രീ വയലാർ ശരത്ചന്ദ്ര വർമ്മയാണ്. എൻ്റെ ഏറ്റവും വലിയ അഭിമാനം എനിക്ക് അവിടെയാണ്. അദ്ദേഹത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഇന്നും അദ്ദേഹവുമായിട്ട് ഇടവിട്ട ദിവസങ്ങളിൽ ഫോണിൽ സംസാരിക്കാനും അല്ലെങ്കിൽ ആശയവിനിമയം നടത്താനും സൗഹൃദം സ്ഥാപിക്കാനും അത് നിലനിർത്താനും കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ആ സമിതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആ സമിതി അവിടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, അവിടെ ഒരു രാഷ്ട്രീയ ഭേദവുമില്ലാതെ എല്ലാവരെയും സ്വീകരിക്കുകയും എല്ലാ കലാകാരന്മാരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും തുള്ളൽ എന്ന മഹാപ്രസ്ഥാനത്തെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകും. ശ്രീ സുരേഷ് വർമ്മ ഉൾപ്പെടെയുള്ള കലാകാരന്മാരുമായിട്ട് ഞാൻ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ, കേരളത്തിൽ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് കൂടാതെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പോയി ഈ തുള്ളൽ കലാരൂപത്തെ അവതരിപ്പിക്കാനുള്ള ഒരു ഭാഗ്യവും അവസരവും എനിക്ക് കിട്ടിയ ആളാണ്. അപ്പോൾ അതിനൊക്കെ നേതൃത്വം നൽകാൻ അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും എനിക്ക് അവസരം ലഭിച്ചു എന്നുള്ളത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ സെക്രട്ടറി ആയപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ ആ പൊതു അംഗീകാരം ലഭിക്കുന്നതിന് കാരണമായത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ സെക്രട്ടറിയായി ഞാൻ മാറിയതാണ്. DTP secretary ആകുന്നത് ഞാൻ സർക്കാർ സർവീസിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ ആലപ്പുഴയിൽ DTP ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ സെക്രട്ടറി ആകുകയായിരുന്നു. അന്ന് ബഹുമാനായ ശ്രീ KC Venugopal കേന്ദ്ര മന്ത്രിയായിരുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ആ ഒരു നിയോഗം എനിക്കവിടെ ഉണ്ടാകുന്നത്. ശ്രീ AP Anilkumar ആയിരുന്നു അന്നത്തെ ടൂറിസം മന്ത്രി. ടൂറിസം മന്ത്രിയുടെ കീഴിലാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകൾ. ആ കൗൺസിലിന്റെ നേതൃത്വം നൽകാനും ആലപ്പുഴയിൽ ശക്തമായ ബീച്ച് ഫെസ്റ്റിവൽ നടത്താനും ആലപ്പുഴയിലെ പിന്നെ ഛിന്ന ഭിന്നമായി കിടന്നിരുന്ന കായൽ ടൂറിസം മേഖലയെ ഒന്നിപ്പിക്കുന്നതിനും അവിടുത്തെ ടൂറിസം ഗൈഡുകൾ, ആ ഗൈഡുകൾക്ക് പ്രത്യേകമായ പരിശീലനം, അതിൻ്റെ ചരിത്രത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെയോ ആലപ്പുഴ ടൂറിസത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ആ പിന്നെ ടൂറിസം ഗൈഡുകൾക്ക് പ്രത്യേകമായ പരിശീലനം നൽകി, അവർക്ക് സർട്ടിഫിക്കറ്റ് നൽകി, ഐഡന്റിറ്റി കാർഡ് നൽകി. അന്ന് ബഹുമാനായ കളക്ടറായിരുന്ന പത്മകുമാർ സാറ്, അദ്ദേഹത്തിന്റെ ഒരു പിന്തുണ ചെറുതായിരുന്നില്ല, എല്ലാ പിന്തുണയും നൽകി. അതുപോലെ തന്നെ ശ്രീ KC വേണുഗോപാലിന്റെ കൃത്യമായ നിർദ്ദേശവും. അപ്പോൾ അത് തന്നെയാണ് ആ ടൂറിസം ഡെവലപ്മെന്റ്. ഇപ്പോൾ വിജയ് പാർക്കിലെ ഇപ്പൊ ഈ സുനാമി വന്നതിന് ശേഷം കുറെ പ്രശ്നങ്ങളുണ്ടായെങ്കിലും അതിനു മുമ്പ് വിജയ് പാർക്കിൽ ലൈവാക്കിയത്, ആദ്യം വിജയ് പാർക്ക് ഉണ്ടായി, DTPC നേതൃത്വത്തിലുണ്ടായി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ കുറെ മന്ദീഭവിച്ചു കിടക്കുന്ന സമയത്താണ് ഞാൻ ചാർജ് എടുക്കുന്നത്. കൃത്യമായി എന്നോട് KC പറഞ്ഞ ഒരു കാര്യം പ്രധാനമായിട്ട് ഇതാണ്: നീ ആദ്യം ടൂറിസം കേന്ദ്രങ്ങൾ പോയി കാണണം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങൾ പോയി കാണണം, എന്നിട്ട് അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് മനസ്സിൽ കണ്ടുവയ്ക്കണം, എന്നിട്ട് നമുക്കിവിടെ എന്തെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയും അതിനെ അവതരിപ്പിക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്, എന്നോട് നിർദ്ദേശിച്ചത്. അതനുസരിച്ച് എനിക്ക് എല്ലായിടവും പോയി കാണാനുള്ള സാഹചര്യങ്ങളുണ്ടായി. ഞാനത് അതിനനുസരിച്ച് നമ്മുടെ വിജയ് പാർക്കൊക്കെ മോഡിഫൈ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ബീച്ച് മനോഹരമാക്കണം, ബീച്ചിലെ ആൾക്കൂട്ടം വരുമ്പോൾ അവരെ സംരക്ഷിക്കുവാനും അവർക്കാവശ്യമായ കലാവിരുന്നുകൾ സംഘടിപ്പിക്കുവാനും കഴിയണം എന്നൊക്കെയുള്ള തരത്തിൽ അതിവിപുലമായ ബീച്ച് ഫെസ്റ്റിവലുകൾ, ഇന്നത്തെ പോലെയൊന്നും അല്ല കേട്ടോ. അന്നത്തെ ബീച്ച് ഫെസ്റ്റിവൽ ഞാൻ 2012 മുതൽ 16 വരെയുള്ള കാലമാണ് പറയുന്നത്. അന്നത്തെ ബീച്ച് ഫെസ്റ്റിവലൊക്കെ എന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവമായിട്ടാണ്, വലിയ ആഘോഷമായിരുന്നു ആ ഫുഡ് ഫെസ്റ്റ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ആഘോഷങ്ങളാണ്. അപ്പോൾ അതെല്ലാം ടൂറിസത്തിന് ലോകത്തിൽ സംഘടിപ്പിക്കുവാനും ഈ ജില്ലയിലെ കോളേജുകളിൽ ടൂറിസം ക്ലബ്ബുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഇപ്പോൾ അത് റൺ ചെയ്യുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ മിക്കവാറും എല്ലാ കോളേജുകളിലും പോവുകയും അവിടെ പോയി ടൂറിസം ക്ലബ്ബുകളെ കുറിച്ച് സംസാരിക്കുക, അവിടുത്തെ അധ്യാപകർ വിദ്യാർത്ഥികളുമായി ടൂറിസം ക്ലബ്ബുകളിൽ പോയി സംസാരിക്കുകയൊക്കെ ചെയ്യാനുള്ള വലിയ അവസരങ്ങളാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അതുകൊണ്ട് തന്നെ ടൂറിസത്തെ വലിയ സംഭവമായി നമുക്ക് ആലപ്പുഴ എപ്പോൾ നോക്കിയാൽ എല്ലാ ദിവസവും ടൂറിസത്തിന്റെ വാർത്തകളുണ്ടായിരുന്നു. DTPCക്ക് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കാം, ചിലപ്പോൾ പോസിറ്റീവ് ആയിരിക്കാം, പക്ഷെ വാർത്തകൾ നിറഞ്ഞ വാർത്തകളുണ്ടായിരുന്നു. കാരണം നമ്മൾ ലൈവായി ഇടപെട്ട് നിൽക്കുന്നത് കൊണ്ടുള്ള ആ വാർത്തകൾ അതുണ്ടായിരുന്നു. ഞാൻ അഭിമാനപൂർവ്വമാണ് കാര്യം ഓർക്കുന്നത്. അതുപോലുള്ള അടുത്തത് എന്ന് പറഞ്ഞാൽ അത് കൂടാതെ തന്നെ പിന്നെ കനാൽ മാനേജ്മെന്റ് സൊസൈറ്റി ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി ചെയർമാനായിട്ടുള്ള ഒരു കനാൽ മാനേജ്മെന്റ് സൊസൈറ്റി എന്ന സൊസൈറ്റി ഉണ്ട്. ഇപ്പോൾ അതിനെ DTPCയിലേക്ക് ലയിപ്പിച്ചു. അന്ന് ഞാൻ DTP secretary ആയിരുന്ന സമയത്ത് ബഹുമാന ജില്ലാ കളക്ടറായിരുന്നു അന്ന് അതിൻ്റെ CEO ആയിട്ടുണ്ടായിരുന്നത്. അവിടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ ചെല്ലുന്നു. DTP secretary ആയതിനു ശേഷം കുറച്ചു കാലം കഴിഞ്ഞ ഉടൻ തന്നെ അത് പിന്നെ DTPC സെക്രട്ടറിയെ ചീഫ് കനാൽ മാനേജ്മെന്റ് സൊസൈറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി CEO ആയിട്ട് നിയമിക്കുകയുണ്ടായി. അത് വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ ആലപ്പുഴ കനാലിൻ്റെ പോള നിറഞ്ഞും അല്ലാതെയും അതിൻ്റെ ഓരങ്ങളാണെങ്കിലും വളരെ മോശമായി കിടന്നിരുന്ന, അതിൻ്റെ കലാരൂപങ്ങളൊക്കെ ആണെങ്കിലും വളരെ മോശമായി കിടന്ന അവസ്ഥയിൽ നിന്ന് അതിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി, ബഹുമാനായ അന്നത്തെ പിന്നെ കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീ KC വേണുഗോപാലും കൂടെ ചേർന്ന് അവര് ഒരു വലിയ പ്രോജക്റ്റ് തയ്യാറാക്കുകയാണ് ചെയ്തത്. ആ പ്രോജക്റ്റിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കനാലുകൾ നവീകരിക്കാനും ധാരാളം ഇപ്പോൾ കനാലിന്റെ ഓരങ്ങളിൽ കാണുന്ന പല ശിലാരൂപങ്ങളും പല ആർട്ട് വർക്കുകളും അതെല്ലാം ശ്രീ അജയൻ കാട്ടുങ്കൽ, അജയൻ കാട്ടുങ്കൽ അജയന്റെ നേതൃത്വത്തിലുള്ള ശില്പികളുടെ സംഘം ഒരുക്കിയതാണ്. ചിലതല്ലാത്ത നേരത്തെ മുതലുള്ളതുണ്ട്, അതുകൂടാതെ ആ കാലഘട്ടത്തിൽ ചെയ്ത കാര്യം ഞാൻ പറയാം. അങ്ങനെ കനാലുകളെ മനോഹരമാക്കാനും കനാലും വേമ്പനാട് കായലും തമ്മിലുള്ള ബന്ധത്തെ ദൃഢീകരിക്കാനും, അതായത് അവിടുന്നേക്ക് ആ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനുമൊക്കെയുള്ള ഒരു വലിയ സംവിധാനത്തെ ചെയ്യുവാനും സൗന്ദര്യവൽക്കരിക്കുവാനും അതിനായി കനാൽ മാനേജ്മെന്റ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതും ഈ ഒരു കാലത്ത് 2014 മുതൽ 16 വരെയുള്ള കാലത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആലപ്പുഴ ടൗണിൽ നമുക്ക് നിന്ന് ചെയ്യാൻ കഴിഞ്ഞ ഒരു കാര്യമാണെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. വലിയ സന്തോഷപൂർവ്വം ഞാനതിനെ കാണുകയാണ്.
സാർ, കർമ്മപഥങ്ങളിൽ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാൻ സാറിനുണ്ട്, അത് ഞങ്ങൾ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലിന്റെ എല്ലാ ഹൃദയംഗമായ നന്ദി സാറിനോട് അർപ്പിക്കുകയാണ്. സാറിന് ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് പറയാനുള്ളത് എന്താണ്?
നിങ്ങളുടെ ചാനലില് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കുകയും അത് ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയും ഇതൊക്കെ ഒരു പ്രശ്ന പരിഹാര വിഷയങ്ങളായിട്ടാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു വിഷയം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായാൽ അത് പബ്ലിക്കിലേക്ക് എത്തിക്കുക, ആ പബ്ലിക്കിൽ എത്തിക്കുന്നത് വഴി അധികാരികളിലേക്ക് എത്തിക്കുക, അതിന് പരിഹാരം കണ്ടെത്താനുള്ള പരിശ്രമം നടത്തുക. അതാണ് ഈ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കതിനോട് വലിയ ബഹുമാനമുണ്ട്. എൻ്റെ നാടിൻ്റെ ഒരു ചാനലാണിത്. ഇതിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇതിൻ്റെ പ്രവർത്തകർ, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവർ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു.